കേരളത്തിലെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ, തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞാൽ ആർ എസ് എസിനെതിരായിട്ടുള്ള ഒരു ഫൈറ്റിൽ ഈ കേരളത്തിൽ നിന്ന് ഉയരുന്ന ഈ ശബ്ദത്തിന് കുറച്ചുകൂടി ഊർജ്ജം പകരാൻ വേണ്ടി കഴിയും എന്നതാണ് ഒന്നാമത്തെ കാര്യം. മറ്റൊന്ന് പ്രാദേശികമായിട്ടുള്ള വികസനങ്ങൾ സംബന്ധിച്ചാണ്. കേരളം ലോകത്തിന് തന്നെ എന്തൊക്കെ മാതൃകകളാണ് കാണിച്ചു കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, ഇന്ത്യയിൽ മറ്റേതെങ്കിലും സംസ്ഥാനത്ത് ഇങ്ങനെ ഹരിതകർമ്മസേന ഉണ്ടോയെന്ന് എനിക്കറിയില്ല. നമ്മളെല്ലാം നാട്ടിലെ ആളുകളുടെ ശീലത്തിലുണ്ടായിട്ടുള്ള മാറ്റം നമുക്ക് നേരിട്ടറിയാൻ കഴിയുകയാണല്ലോ. ഇപ്പം പണ്ട് നമ്മളെല്ലാം അടുക്കളപ്പുറം എന്ന് പറയും അല്ലേ, അടുക്കളയുടെ ഭാഗത്തുള്ള പ്ലാസ്റ്റിക് സഞ്ചി വലിച്ചാടുക, കുപ്പി വലിച്ചാടുക, യാത്ര ചെയ്യുമ്പം അത് വലിച്ചാടുക, എല്ലാം
വലിച്ചാടുക എന്ന് പറഞ്ഞാൽ വലിച്ചെറിയുക എന്നുള്ളതാണ്. കണ്ണൂരുകാർ പറയുമ്പോൾ വലിച്ചു ചാടുക എന്നുള്ളതാണ്.
അതെ വലിച്ചെറിയുക. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ അങ്ങ് അതൊന്നും തെറ്റായി കാണുന്നില്ല. ഇപ്പം നമ്മൾ ഒരു ഒരു ചെറിയ എന്താ പറയുക, ഒരു ഒരു പ്ലാസ്റ്റിക് ഒരു മുട്ടായിയുടെ കവറ് നിലത്തിടുമ്പോൾ നമുക്കത് ഇടാൻ തോന്നില്ല, നമ്മളെ അറിയാതെ നമ്മളിങ്ങോട്ട് പിടിച്ചു വലിക്കപ്പെടും. അത് കേരളത്തിൽ ഇടതുപക്ഷം നേതൃത്വം കൊടുക്കുന്ന ഗവൺമെൻറ് ആളുകളെ മനസ്സിലുണ്ടാക്കിയിട്ടുള്ളൊരു അവബോധമാണ്. അപ്പം ഇങ്ങനെയുള്ള ബദലുകൾ നമുക്ക് ഇനിയും ഉണ്ടാക്കേണ്ടതുണ്ട്, ഇങ്ങനെയുള്ള മാതൃകകൾ. അപ്പം അതുകൊണ്ട് ഇടതുപക്ഷത്തെ ആർക്കാണ് അങ്ങനെ നിഷേധിക്കാൻ വേണ്ടി കഴിയുക? ഞാൻ ചെറിയ ഉദാഹരണം ഇത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒട്ടേറെ മാതൃകകൾ കുടുംബശ്രീയുടെ കാര്യത്തിലായി കഴിഞ്ഞാലും സംരംഭത്തിൻ്റെ കാര്യത്തിലായി കഴിഞ്ഞാലും സ്റ്റാർട്ടപ്പുകളുടെ കാര്യത്തിലായി കഴിഞ്ഞാലും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, ഇപ്പം വ്യവസായം തുടങ്ങാൻ വേണ്ടി നേരത്തെ കേരളത്തിൽ ഒന്നും നടക്കില്ല, വ്യവസായങ്ങളുടെ ശവപ്പറമ്പ് എന്ന് പറഞ്ഞ് എന്തെല്ലാം ചാപ്പ അടിയായിരുന്നു. ഇന്നിപ്പം വ്യവസായ മന്ത്രി പി രാജീവ് കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുള്ളൊരു പത്രസമ്മേളനത്തിൽ പറയുന്നുണ്ട്, കേരളത്തിൽ സമീപകാലത്ത് വ്യവസായ സൗഹൃദ അന്തരീക്ഷം ഉണ്ടാക്കാൻ വേണ്ടി ചട്ടങ്ങളിൽ നടത്തിയിട്ടുള്ള ഭേദഗതികൾ സംബന്ധിച്ച് പറയുന്നുണ്ട്. അത്രയേറെ ഭേദഗതി വരുത്തി, തദ്ദേശ വകുപ്പുമായി ബന്ധപ്പെട്ട ഭേദഗതികൾ, ടൂറിസം മേഖലയിൽ ഉണ്ടാക്കിയിട്ടുള്ള വമ്പിച്ച കുതിച്ചുചാട്ടം. ഇപ്പം കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ പോലും ഇതൊരു ട്രെൻഡായി വരുന്നു എന്നുള്ളതാണ്. കേരളത്തിലെ റെസ്റ്റ് ഹൗസുകളൊക്കെ പീപ്പിൾസ് റെസ്റ്റ് ഹൗസുകളാക്കി മാറ്റിയതിനെക്കുറിച്ച് പറയുകയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ വന്നിട്ടുള്ള മാറ്റം, ആരോഗ്യ മേഖലയുടെ മാറ്റം, ഇതൊക്കെ അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങളല്ലേ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു തുടർച്ച ഉണ്ടാവണം സ്വാഭാവികമായിട്ടും. അപ്പോൾ ഡിവൈഎഫ്ഐ ആഗ്രഹിക്കുന്നത് കേരളത്തിൽ ഇടതുപക്ഷം ഉണ്ടാക്കിയിട്ടുള്ള ഈ ജനക്ഷേമകരമായിട്ടുള്ള പദ്ധതികൾ തുടരണം, അതിന് അവർക്കിനിയും അവസരം കിട്ടണം എന്ന് തന്നെയാണ്.
വലിയ തോതിൽ മുഖ്യമന്ത്രിയെ കേന്ദ്രീകരിച്ചാണ് യു ഡി എഫിൻ്റെ പ്രചരണങ്ങൾ ഞാൻ കണ്ടിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ വ്യക്തിപരമായിട്ടും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ വെച്ചിട്ടുമൊക്കെയുള്ള ധാരാളം ആരോപണങ്ങളുണ്ട്. അതിലാണ് ഫോക്കസ്. മാധ്യമങ്ങളും അതിന് വളരെയേറെ അധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതൊരു നിങ്ങൾ മുമ്പ് പറഞ്ഞതുപോലെ ചാപ്പയുണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അത് നിങ്ങൾ അത് എത്രത്തോളം മനുഷ്യരിൽ ചലനം ഉണ്ടാക്കുമെന്നുള്ളതാണ് നിങ്ങളുടെ ഒരു തോന്നൽ. പിണറായി വിജയൻ വേണ്ട എന്നൊരു തോന്നൽ, പിണറായി വിജയൻ്റെ സമയത്ത് ഇതിൻ്റെ ആവശ്യമില്ല, അദ്ദേഹം ചെയ്യുന്നതൊക്കെ, അദ്ദേഹം പറിക്കുന്ന ആണികളൊക്കെ ആവശ്യമില്ലാത്തതായിരിക്കും എന്നുള്ള ഒരു ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു തോട്ട് പ്രോസസ്സ് മാധ്യമങ്ങളും യു ഡി എഫും മുമ്പോട്ട് വെക്കുന്നുണ്ട്.
ഉണ്ട്.
അതിനെത്രത്തോളം പിന്നെ വേരോട്ടമുണ്ട്, അതിനെ നിങ്ങളെങ്ങനെ പ്രതിരോധിക്കും?
അതെല്ലാം ചെറിയ ശതമാനം ആളുകളിൽ മാത്രമേ ഇത്തരം പ്രചരണങ്ങൾ ഇപ്പോൾ യേശുന്നുള്ളൂ. നേരത്തെ പ്രിൻ്റ് ചെയ്ത് വരുന്നതെല്ലാം സത്യമാണ് എന്നൊരു പൊതുബോധം ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ വാർത്താ അവതാരകന്മാർ പറയുന്ന കാര്യമെല്ലാം ശരിയായിരുന്നു എന്നൊരു ഒരു ധാരണയിലുണ്ടായിരുന്നു. ഇപ്പോൾ കേരളമെല്ലാം അതെല്ലാം ഉപേക്ഷിച്ചു കഴിഞ്ഞു. ഇപ്പം നിങ്ങൾ എന്ത് വാർത്ത അവതരിപ്പിച്ച് ആളുകളുടെ മുന്നിൽ അങ്ങോട്ട് അവതരിപ്പിച്ചാലും ആളുകൾക്ക് ഇതെല്ലാം തിരിച്ചറിയാനുള്ള ശേഷി കൂടി വന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഗവൺമെൻറ് തുടർച്ചയ്ക്ക് ഏറ്റവും പ്രധാനമായിട്ടൊരു കാര്യം. എനിക്ക് തോന്നുന്നത് കേരളത്തിലെ മുഖ്യധാര ചാനലുകളൊക്കെ നടത്തിയിട്ടുള്ള ചർച്ചയുടെ ഹെഡ്ലൈൻ നമുക്കത് ചരിത്രത്തിൽ അതൊരു അതെല്ലാം ഇങ്ങനെ ആ കാർഡുകൾ മാത്രം എടുത്ത് ബൈൻഡ് ചെയ്ത് വെക്കേണ്ടതാണ്. നാളെ ജേർണലിസം പഠിക്കുന്ന അല്ലെങ്കിൽ കേരളത്തെക്കുറിച്ച് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതൊരു റെഫറൻസ് ഗ്രന്ഥമാക്കി മാറ്റാവുന്നതാണ്. അതിൻ്റെ ഹെഡ്ലൈൻ മാത്രം മതി, വേറെ ഉള്ളടക്കത്തിലേക്ക് അധികം പോകേണ്ട കാര്യമില്ല. ഓരോ കാർഡും അപ്പോൾ അതിനൊക്കെ ആളുകൾ പുല്ലുവിലയെ കൊടുക്കുന്നുള്ളൂ.